നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സന്തോഷം, snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങൽ കഴിഞ്ഞ് നമുക്കറിയാം, ആറ്റിങ്ങൽ കൊല്ലമ്പുഴ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നുണ്ട് റോഡ് നമ്മുടെ പുതിയ ബൈപ്പാസ് കടന്നു പോകുന്ന വഴിയാണ്ട് മുറിഞ്ഞ് കിടക്കുന്നുണ്ട്, കട്ടറും മണ്ണുമൊക്കെ ചെളിയൊക്കെ ചേളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ തെനവിള എന്ന് പറഞ്ഞ സ്ഥലം, അതായത് തെനവിള എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തിനവിള എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഈ സ്ഥലത്ത് എനിക്ക് ഓർമ്മ വരാൻ കാരണം ഇവിടെ പ്രമാദമായ പേര് കേട്ടൊരു ക്ഷേത്രമുണ്ട്, അപ്പൂപ്പൻ നട എന്ന് പറയും, മഹാദേവൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ വന്ന് ഒരുപാട് അതിഥികളെ ഞാൻ പിടിയുണ്ട്. അതിലുപരി എനിക്ക് തോന്നുന്നു ഒരു 7 വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഒരു കൂട്ടുകാർ പറഞ്ഞു, ചേട്ടാ ഒരു മയിലും കുറേ കുഞ്ഞുങ്ങളും പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു, മയിലും കുഞ്ഞുങ്ങളും അല്ലായിരുന്നു, വിസിലിൻ ഡക്ക് എന്നറിയപ്പെടുന്ന, ചൂള എറണ്ട എന്നറിയപ്പെടുന്ന, പറക്കും താറാവ് എന്നറിയപ്പെടുന്ന, കാട്ടുതാറാവ് എന്നറിയപ്പെടുന്ന ഒരു തള്ളത്താറാവും അതിൻ്റെ ഒരു 9 കുഞ്ഞുങ്ങൾ, 11 ഉണ്ടായിരുന്നു, രണ്ടെണ്ണം കിട്ടിയില്ല, അങ്ങനെ മിസ്സായി. 9 എണ്ണം അവർ സേവ് ചെയ്ത് വെച്ച് ഞാൻ പോയി 9 കുഞ്ഞുങ്ങളെയും തള്ളയെടുത്തു. അത് കഴിഞ്ഞ് അതിനെ കൊണ്ട് ആക്കുളം കായലിൽ വിട്ടു. എന്തായാലും സമയം കളയുന്നില്ല. ഇന്ന് ഇവിടെ ഒരു ചേച്ചി സഹോദരിയുടെ വീട്ടിൽ, പ്രിയപ്പെട്ട സഹോദരിയുടെ വീട്ടിൽ അവർ കുറച്ച് കല്ല്, ചെറിയ കല്ല് കൂട്ടിയിട്ടുണ്ട്. അതിങ്ങനെ മാറ്റിയപ്പോൾ അതിനകത്തൊരു അതിഥി കയറി പോകുന്ന കണ്ടു എന്ന് പറഞ്ഞാൽ, വിളിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു കല്ല് പറക്കിലായിരുന്നു. എന്തായാലും സമയം കളയുന്നില്ല, നമ്മളിവിടെ എത്തി. അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ സമയം കളയാതെ അവരോടൊന്ന് ചോദിച്ചതിന് ശേഷം എവിടെയാണ് കണ്ടതെന്ന് ചോദിക്കണം, ആരാണ് അതിഥി എന്ന് നോക്കണം. അത് കല്ല് മാറ്റി മാറ്റി നോക്കിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുകയുള്ളൂ അതിഥി ആരാണെന്ന്. എന്തായാലും ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നത് എന്താണെന്നറിയാം, എല്ലാം ഗ്രാമാന്തരീക്ഷം. അതിലുപരി എൻ്റെ വീട് ഓലയാണെങ്കിൽ ഇത് ഷീറ്റാണ്. പക്ഷേ ഈ കൊച്ചു വീടുകളിൽ ഇന്നും നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ടല്ലോ, അങ്ങനെയെങ്കിലും സമാധാനിക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടതിന് ശേഷം നമ്മുടെ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക്. അമ്മ നമസ്തേ, എന്തുണ്ട് ഒരു ഗൗരവത്തിൽ നിൽക്കുന്നു? പാമ്പിനെ കണ്ടുള്ള ഗൗരവമാണോ അത് ഞങ്ങളെ കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ നിൽക്കുന്നതാണെന്ന്? മോളെ പേരെന്താ?
റോഷ്നി.
റോഷ്ന. അപ്പോൾ സുഖം. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്കിവിടെ പരിചയപ്പെടാം. നമസ്തേ, നിങ്ങളൊക്കെ ഇവിടെ കാവൽ നിൽക്കുന്നവരല്ലേ? ആ സുഖം തന്നെയല്ല. എന്താണ് ഉടുപ്പ് കട, ഉടുപ്പ് ഇവിടെ കൊച്ചു കള്ള ഉടുപ്പൊന്നും അടിപൊളിയാണ് നിൽക്കുകയാണ്. സന്തോഷം. എന്താ പേര്?
എൻ്റെ പേര് സുഭാഷ്.
സുഭാഷ്. അപ്പോൾ എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ? ഇതിനകത്തോ?
ഇതിനകത്ത് ഞാൻ ഈ പാറ
ഓക്കെ, ഇതിനകത്ത് കയറി. ഓക്കെ, അടിപൊളി. അപ്പോൾ ഇവിടെയൊക്കെ ഇതിന് മുന്നേ പാമ്പളെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല ഇല്ല, ഇന്നിപ്പോൾ എന്താ ഈ പാറ പറക്കുമ്പോഴത്തേക്ക് കണ്ടാണ്
ഇല്ല.
പാറ ബാക്കിലൊരു റൂം കെട്ടാൻ വേണ്ടി ഇത്.
ബാക്കിലോട്ട് പണി ചെയ്യുന്നു റബ്ബറിൻ്റെ.
ഓ, അതിന് വേണ്ടി ശേഖരിച്ചിട്ടത്, വേറെ എവിടെ നിന്ന് പൊളിച്ചുകൊണ്ടിട്ടത് അല്ലേ?
അതിപ്പോൾ
അതിന് നമ്മൾ പണിയാണ് എടുത്തപ്പോഴാണ് കണ്ടത്. അടിപൊളി. എന്തായാലും സന്തോഷം. എന്തായാലും ഈ കല്ല് മാറ്റി നോക്കാം നമുക്ക് നമ്മുടെ അതിഥി ആരാണ്.
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട അറിയാലോ, നമ്മളെ സാധാരണക്കാരൻ്റെ വീടാണ്. സാധാരണക്കാരൻ്റെ വീടെന്ന് പറയുമ്പോൾ ഇന്ന് ആളുകളെല്ലാം പറയും എല്ലാവരും സാധാരണക്കാരനാണ്, ടാറ്റയും ബിർളയും ഒഴിച്ച് ബാക്കി എല്ലാവരും സാധാരണക്കാരനെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് നോക്ക്, നമുക്ക് പാവപ്പെട്ട വീട്. അപ്പോൾ നമ്മളിവിടെ അവർ ഒരു കൊച്ചു റൂം അപ്പുറ സൈഡിൽ കുട്ടികൾ, മോളൊക്കെ വലിയ മോളല്ല, അപ്പോൾ മോൾക്കൊക്കെ സൗകര്യത്തിനായിട്ട് പഠിക്കാനൊക്കെ വേണ്ടി റൂം ഇറക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിനിടയിൽ ഇത്രയും കല്ല് എവിടെ നിന്നാണ് ശേഖരിച്ചുകൊണ്ട്, പാവപ്പെട്ടവർ എവിടെ നിന്നാണ് ശേഖരിച്ച്, നമുക്ക് കല്ല് വാങ്ങാൻ കിട്ടുന്നില്ലല്ലോ. ഇന്ന് നമുക്ക് കല്ല് വാങ്ങാൻ കിട്ടുന്നില്ല. അപ്പം നമുക്ക് കല്ല് പാവം എവിടെ നിന്നാണ് ശേഖരിച്ചുകൊണ്ട് കല്ല് അവരിന്ന് അതിൻ്റെ പണി ബേസ് തുടങ്ങാനായിട്ട് കല്ല് മാറ്റിയപ്പോൾ അതിനകത്തൊരു പാമ്പതിഥിയെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, വേറെ വ്യായാമമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഇങ്ങനത്തെ പണികൾ കിട്ടുന്നതുകൊണ്ട് സത്യം പറഞ്ഞാൽ പിടിച്ചിരിക്കാൻ പറ്റുന്നു. എന്തെന്നറിയാം, ഈ ശരീരം നിലനിൽക്കുന്നു, വ്യായാമം ഉണ്ടല്ലോ. മറ്റത് ജോലിയില്ല, രാവിലെ ഓട്ടവും ചാട്ടവും നടപ്പൊന്നുമില്ല, യാത്രയോടെ യാത്ര. ഒരു ഉപകാരമുണ്ട്. ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ കല്ലുകളായിരിക്കും, മൊട്ടം കല്ലുകളായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് എന്തായാലും കഷത്തെടുത്ത് വെച്ചുണ്ടാകുന്ന കല്ലിൻ്റെ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും നായ കെട്ടിയിരുന്ന സ്ഥലമാണ്. നമ്മൾ വന്നപ്പോഴേ നായെ അഴിച്ചു മാറ്റാൻ പറഞ്ഞു, വേറെ ഒന്നുമില്ല, അവൻ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് അത് ഡിസ്റ്റർബ് ആണെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മൾ അവന് വന്നപ്പോഴേ മാറ്റാൻ പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചു, കല്ല് വേണമെങ്കിൽ ചുമന്നുകൊണ്ട് അവിടെ ഇടാന്ന്. പറഞ്ഞു വേണ്ടെന്ന്, ഞാൻ പൈസ തരേണ്ടി വരണമെങ്കിലോ എന്ന്. എന്തൊരാൾക്കാരല്ല, ഞാൻ ഫ്രീ ആയിട്ട് ചുമന്നുകൊണ്ട് കൊടുക്കാന്നാണ് പറഞ്ഞത്, എന്നാലും വേണ്ടെന്നാണ് അവർ പറഞ്ഞത്.
സത്യം പറഞ്ഞാൽ ഇനി നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമ്മൾ ആൾക്കാർ മിക്കവാറും എനിക്ക് പേടിയിടും, ബംഗാളി എന്ന് പറഞ്ഞ് പേരിടുമായിരിക്കും, വട്ടപ്പേരിടും. കാരണം വെച്ചാൽ അടിമ പണിയായില്ലേ, എവിടെ പോയാലും എന്താ ക്ലോസറ്റ് കഴുകി വെക്കാം, കക്കൂസ് കഴുകി വെക്കാം, കുളിമുറി വൃത്തിയാക്കൽ, പിന്നെ നായുടെ കാഷ്ടം വാരൽ, കോഴി കാഷ്ടം വാരൽ, ഇതൊക്കെ തന്നെ ഇപ്പം എൻ്റെ സ്ഥിരം പണി. ഇനി ഇത് കാണുമ്പോൾ ആളുകൾക്ക് ഓ ഇവൻ ബംഗാളിയാ. എന്തായാലും അവർ കണ്ടെന്നുള്ളൊരു സംശയമൊന്നുമില്ല, അവരിവിടെ കാത്തു നിൽക്കുകയായിരുന്നു. പിന്നെ കല്ല് ഇത്രയും ചെറിയ കല്ലല്ലേ, അപ്പോൾ നമ്മൾ അത്രയും മാറ്റി പോയാലേ അവനെ കിട്ടുള്ളൂ. അവസാനത്തെ കല്ല് വരെ നമുക്ക് പ്രതീക്ഷിക്കാം, അവസാനത്തെ കല്ല് വരെ നമുക്ക് പ്രതീക്ഷിക്കാം, അവസാനത്തെ കല്ല് വരെ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. ഏകദേശം നമ്മൾ പകുതി മുക്കാലും മാറിയിട്ടുണ്ട്.
അടിപൊളി അടിപൊളി. അയ്യോ, ഇതിൻ്റെ ഇടയിൽ കൂടെ എഴഞ്ഞകത്തിട്ട് നോക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് സാധനം ഉണ്ടെന്ന് ഉറപ്പായി. ഈ കരിങ്കല്ലിന് വേറെ പ്രത്യേകത എന്നറിയാം, ഇപ്പോൾ പാറക്കല്ലിനകത്ത് നമ്മളൊരു പാമ്പിനെ കണ്ടാലും നമ്മളിപ്പോൾ ഇവിടെ ഒരു മാളത്തിൽ ഇതൊരു കെട്ടാണ്, വലിയ കെട്ടാണ്, ഇവിടെയാണ് പാമ്പ് കയറിയത്. എല്ലാവരും പറയും ആ മാളം പൊളിച്ചാൽ ഇങ്ങ് കൈ കൊണ്ട് ഇങ്ങ് എടുക്കാമെന്ന് പറയും. ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരാണ്. ഈ പാറക്കെട്ടിനകത്ത് കയറി കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തോട്ടൊരു 5 അടി മാറ്റി പൊളിച്ച് ഇവിടെ നിന്ന് 5 അടി മാറ്റി പൊളിച്ച് ഗ്യാപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് നല്ല സ്പേസ് ഉണ്ടാക്കി വെച്ചിട്ടേ ഇവിടെ പൊളിക്കാവൂ, എങ്കിൽ മാത്രമേ ഇതിനെ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് പൊളിച്ച് പോയി കഴിഞ്ഞാൽ ഇത് അങ്ങ് അറ്റം വരെ പോകാൻ പറ്റും. ഇവിടെ പൊളിച്ചാൽ ഇങ്ങ് അറ്റം വരെ പോകാൻ പറ്റും. കാരണം ഈ അടുത്ത കാലത്ത് ഞാൻ കോട്ടയം പത്തനംതിട്ട ജില്ലയിലൊക്കെ പോയിട്ട് മതിൽ പൊളിച്ച് കിട്ടിയില്ല. എന്നുവെച്ചാൽ അവർ ഈസി ആയിട്ട് വന്നത്. ഈ അടുത്ത ആൾ നെയ്യാറ്റിൻകര അല്ല പാറശാലയ്ക്കടുത്ത് തമിഴ്നാടടുത്ത് ഇപ്പോൾ കഴിഞ്ഞ ഒരു 4 ദിവസം മുന്നേ രാത്രി വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു, വാർഡ് മെമ്പറാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു ചേട്ടാ കിട്ടത്തില്ല, അത് പോകുന്നു. ഇല്ല വന്നാൽ അതിപ്പോൾ മറിക്കാമെന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ ഈ ഹൈറ്റ് ഉണ്ട് മതിലിന്, അവിടെ വെറുതെ എൻ്റെ തല അതിനകത്ത് കയറി പോകും, അത്ര വലിയ ഹോളുകളാണ്. അവസാനം അവർ ഇതിങ്ങ് കൈട്ടിങ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ആ ഒരു കല്ല് 5 അടി മാറ്റി അപ്പുറത്തൊരു കല്ല് പൊളിച്ചപ്പോൾ പാമ്പ് ഒരു 15 അടി അപ്പുറത്ത് പോയി തലയിട്ടു. അവിടെ പോയി ഒരു കല്ല് പൊളിച്ചപ്പോൾ ഏകദേശം ഒരു 200 അടിയോളം നീളമുണ്ട് ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ്റെ. അത് ഡെയിലി ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തൊരു 10-15 ഏക്കറിൻ്റെ ഓണറുടെ ഒരു പാവപ്പെട്ട ഒരു നിവൃത്തിയില്ലാത്തൊരു വീട്ടിൻ്റെ അതിർത്തിയായിരുന്നു. പിന്നെ കല്ല് പൊളിക്കാൻ പറ്റും, അവരറിഞ്ഞില്ല രാത്രി. പിറ്റേന്ന് എനിക്ക് കേസ് വരും. കാരണം ഒരു 15 വർഷങ്ങൾ പിന്നല്ലോ കാട്ടാക്കടയിൽ ഞാൻ ഒരു മതിൽ പൊളിച്ച് എൻ്റെ പേരിൽ കേസായിരുന്നു. പുള്ളി ഇംഗ്ലണ്ടിലാണ്, പുള്ളി അറിഞ്ഞില്ല മതിൽ പൊളിച്ചത്. അവിടെ നിന്ന് ഒരു ചേട്ടൻ പറഞ്ഞു, ഞാൻ നോക്കിയപ്പോൾ ബ്രേസ്ലെറ്റും കഴുത്തിൽ കയ്യിൽ 3-4 മോതിരവും കഴുത്തിലൊരു മാലയൊക്കെ കിടന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളിയായിരിക്കും ഓണർ. പുള്ളി പറഞ്ഞു എൻ്റെ തന്നെ പൊളിച്ചോളാൻ പറഞ്ഞു. 15 ദിവസം കഴിയുമ്പോൾ കോടതിയിൽ നിന്ന് എനിക്ക് പേപ്പർ വന്നു, പോയി മതിൽ കെട്ടി കൊടുക്കേ. പിന്നെ മതിൽ കെട്ടി കൊടുത്തു. ഇതാണ് എൻ്റെ അവസ്ഥ. അതുകൊണ്ട് മതിൽ പൊളിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ തൊഴുതുകൊണ്ട് വന്നു. അപ്പോൾ ഈ ഊത്തരയിക്കല്ലേ ഊത്തരയിക്കല്ലേ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട ചേട്ടന്മാരോടൊപ്പം ഇന്ന് വീട്ടിൻ്റെ പണിയൊക്കെ ഇന്ന് തന്നെ ഞാൻ ബേസ്മെൻറ്റ് കെട്ടി അതിൻ്റെ കൂരയൊക്കെ അതിൻ്റെ ചുവരൊക്കെ കെട്ടി വാർത്തിട്ടൊക്കെ ഞാൻ പോവുള്ളൂ.
ഇവിടെ കാണാം ചെറുതായിട്ട്. ഇതിനകത്ത് കയറുന്ന വേണ്ട, ഇതിനകത്ത് ഇരിക്കുന്നതാണ് വേണ്ടത്. ഇരുന്ന് കയറുന്ന കണ്ടില്ല അല്ലേ? ആ, അങ്ങനെ ഉണ്ടല്ലേ? അത് നന്നായി. ഒന്ന് കല്ലെടുക്കാൻ തോന്നി ഇല്ലേ? ഇതിനകത്തിരിക്കില്ലേ? നമുക്ക് വീടിൻ്റെ മുറ്റവും കൂടെ അല്ലേ? ചിലപ്പോൾ ഈ സൈഡ് വഴിയൊക്കെ ഇപ്പോൾ അറിയാതെ രാവിലെ പാത്രം ഇവരൊക്കെ പുറത്തിറങ്ങുമ്പോൾ ചവിട്ട എന്തെങ്കിലും ചെയ്യുന്നെങ്കിലോ. ഇവിടെ നായും കിടന്നതല്ലേ? അവനും കുറച്ചൊന്നുമില്ല ഇന്നും ഇന്നലെയൊന്നും. ഇന്നലെയൊന്നും കുറച്ചില്ല. ഇതാ ഇവിടെ അടിപൊളി. ഇതാ ചുമ്മയല്ല പോവാത്തത്. അതിൻ്റെ വയറ്റിൽ അതിനേക്കാളും വലിയ സാധനമുണ്ട്. നോക്കിയുള്ളൂ ഭക്ഷണം. എന്തോ വലിയ തീറ്റി പിടിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ, നല്ല സൗന്ദര്യമുള്ള അതിഥി അല്ലേ? സൂപ്പർ. എന്നെ പോലെ, എൻ്റെ അതേ സെയിം കളർ, ഞങ്ങൾ രണ്ട് സെയിം പിച്ച് കണ്ടോ, സെയിം പിച്ച്, അടിപൊളി.
അതിൻ്റെ വയറ്റിൽ വലിയൊരു എലിയാണ്. ആ എലി അദ്ദേഹം ഒമക്റ്റിയാണ്. എലി എനിക്കിവിടെ നാറി തുടങ്ങി, പുറത്ത് ഈച്ച വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ മിക്കവാറും എലി അഴുകി തുടങ്ങിയിട്ടുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കും അവിടെ ഇരുന്നത്. ഇല്ലെങ്കിൽ ഇവർ ആ കല്ലെടുത്ത സമയത്ത് തന്നെ അവൻ പോവേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് കല്ലെടുത്തതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ കുഞ്ഞ് അതിഥിയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് കല്ലെടുക്കുമ്പോൾ അങ്ങോട്ട് പോകും, പിന്നെ അവിടെ നിന്ന് കല്ലെടുക്കുമ്പോൾ നേരെ ഇങ്ങോട്ട് പോരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് കല്ല് മാറ്റി വന്നത്. അപ്പോൾ നമുക്ക് ഇതാണ്ട് വയറ്റിൽ നമ്മളൊന്നും ചെയ്തിട്ടല്ല, പക്ഷേ അത് ഛർദ്ദിച്ചില്ല എങ്കിൽ നമ്മൾ ബോട്ടിലോ ചാക്കിലോ ഒക്കെ അടയ്ക്കുമ്പോൾ അതിനെ നമുക്കറിയാം ഇപ്പോഴും പല സ്ഥലത്തും വയറ്റിൽ ഭക്ഷണത്തോടു കൂടി പിടിച്ചുകൊണ്ട് വന്ന് രാജവെമ്പാല ഉൾപ്പെടെ മരണപ്പെട്ടതായിട്ട് അറിയാം. വയറ്റിൽ വായിൽ കുരുങ്ങിയിട്ട് ചാക്ക് കണ്ട് നമ്മൾ എത്ര സഞ്ചി വെച്ച് കെട്ടും, സഞ്ചി അവസാനം ചുറ്റി ഇങ്ങനെയാണ് കെട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് അതിന് ചുറ്റി നീണ്ടു കിടക്കാൻ പറ്റില്ല, അപ്പം മരിക്കും. ഇത് കണ്ടോ, നമ്മളൊന്നും ചെയ്യില്ല, അത് കക്കുന്നതാണ് നല്ലത്. അതാ നോക്കിക്കോളൂ, വലിയൊരു എലിയെ പിടിച്ചതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പോകാതെ അവിടെ ഇരുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു ചേരയെങ്കിലും കാണാം. ഇപ്പോൾ പിടിച്ചിട്ട് കുറച്ച് സമയമേ ആയിട്ടുള്ളൂ, നോക്കൂ, കുറച്ച് സമയമേ ആയിട്ടുള്ളൂ, പിടിച്ചിട്ട് വളരെ കുറച്ച് സമയമേ ആയിട്ടുള്ളൂ, പിടിച്ചിട്ട് വളരെ കുറച്ച് സമയം, അധികം സമയം. ഇനി അദ്ദേഹം ഇനി ഇവിടുന്ന് അങ്ങോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതാ നോക്കിക്കോളൂ, മിക്കവാറും നല്ല സ്പീഡിൽ പോകും. എന്തായാലും നമ്മൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലടുത്ത് തിനവിള എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പാവപ്പെട്ട വീട്ടിൻ്റെ മുന്നിൽ കുറച്ച് കരിങ്കല്ല് കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തുനിന്ന് നമ്മളെന്തെങ്കിലും കുറച്ച് കല്ല്, ആ കല്ല് ചെറിയ കല്ലാണ്ട് വളരെ പ്രയാസമില്ലാതെ പറക്കി മാറ്റാൻ പറ്റി. അതിനിടയിൽ ഭക്ഷണം കഴിച്ച് കൊണ്ടിരുന്ന, അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റ് എടുത്ത ഏകദേശം ഒരു 3 വയസ്സോളം പ്രായം വരുന്ന 1 മീറ്ററിനടുത്ത് നീളം വരുന്ന പെൺമൂർഖൻ അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.